ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മളുണ്ടല്ലോ നല്ല കായത്തൊലിയും പയറും വെച്ചിട്ടുള്ള തോരനാണ് കേട്ടോ തയ്യാറാക്കിയെടുത്തുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാണ വീട്ടിൽ തലേ ദിവസത്തെ സദ്യ ഉണ്ടാവില്ലേ, അപ്പോൾ അതിന് ഉണ്ടായിരിക്കുന്ന മെയിനായിട്ടുള്ള തോരൻ എന്ന് പറയുന്നത് ഈ കായത്തൊലിയും പയറും വെച്ചിട്ടുള്ള ഈ ഒരു ഉപ്പേരി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസത്തെ സദ്യക്ക് അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. മാത്രമല്ല അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ സദ്യ ഉണ്ടാക്കുമ്പോൾ ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അങ്ങനെ ബാക്കി വരുന്ന ഈ കായത്തൊലി വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി അവർ തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള വിഭവം. ഇപ്പോഴൊക്കെ കുറേയൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ അധികം നോണൊക്കെ ആണല്ലോ തലേ ദിവസം വരുന്നത്, അതുകൊണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്പിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് അത് നമ്മുടെ വായിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയും രുചികരമായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇന്നൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഓക്കെ. അപ്പോൾ അതേ ഇതിനായിട്ട് ആദ്യം തന്നെ ഉണ്ടല്ലോ നമ്മൾ വൻ പയർ തലേ ദിവസം ഇതേപോലെ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പ് പയറാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇത് കായത്തൊലി എടുത്തിട്ടുണ്ട്. ഈ കായത്തൊലി വളരെ നൈസായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഓണത്തിന് കായുപ്പേരി ഉണ്ടായി വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കായാണിത്, കായത്തൊലിയാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ഇതേപോലെ വളരെ നൈസായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതേപോലെ എടുക്കാം. ഇനി ഇതിനെ ഇതേപോലെ ഒരു ചട്ടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതേ നമ്മുടെ പയറ് ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അതേ അത് നല്ല രീതിയിൽ തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കുണ്ടല്ലോ ഇതിലേക്ക് കുറച്ച് ചെറുള്ളി ഒരു 7 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുള്ളിയും അതുപോലെ വെളുത്തുള്ളി ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഉപ്പേരിയൊക്കെ തയ്യാറാക്കുന്നത് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറുള്ളിയിലൊക്കെയാണ്. ഇനി ഇതേ ഇതിലേക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതേ കുറച്ച് കറിവേപ്പില, ഈ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരും ഇതിൻ്റെ കളർ. ആ ഒരു പരുവത്തിലാവുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ കളറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. എന്നാലും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ദേ ഈ ഒരു പരുവത്തിലാവുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് പയറിട്ട് കൊടുക്കാം.
അപ്പോൾ അതേ ഈ വൻപയർ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഈ കായത്തൊലിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതുമ്മ പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഉപ്പും എല്ലാവിടേക്കും ഒന്ന് പിടിക്കട്ടെ. ഇനി ഇതേ ഇതിലേക്ക് നമുക്കുണ്ടല്ലോ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഈ കായത്തൊലിയും പയറും മുങ്ങിക്കിടക്കുന്നൊക്കെ രീതിയിലാണ് കേട്ടോ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. കാരണം ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് വരണം. അപ്പോൾ അതേ പാകത്തിനുള്ള വെള്ളം നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്ക് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് അവിടെ ഇരുന്നിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ അതേ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ അത് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നോക്കിയാൽ നമ്മുടെ വെള്ളമൊക്കെ വറ്റി ഇപ്പോൾ നോക്കിയാൽ കറക്റ്റ് പാകത്തിനായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ ഇത്രയുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണല്ലേ ഇത്. മാത്രമല്ല നമ്മുടെ വീട്ടിൽ നമ്മളിപ്പോൾ കായുപ്പേരിയൊക്കെ വറുത്ത് ബാക്കി ഉണ്ടാവുന്ന ഈ കായത്തൊലി വേസ്റ്റ് ആവില്ല. നമുക്കാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരി വട്ടത് തന്നെ തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇത് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, തലേ ദിവസത്തെ സദ്യക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. ഇനി അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.